പ്രിയമുള്ളവൾ. രചന അവതരണം മിത്രവിന്ദ. ഈ വീട്ടിൽ കയറി വന്നിട്ട് എന്തോരം കോലം കെട്ടി. എന്നെ എന്റെ കുടുംബത്തെ നാട്ടുകാരുടെ മുന്നിൽ അപമാനിച്ചാണ് അവർ സംസാരിച്ചത്. എന്നിട്ടിപ്പോ എല്ലാം കൂടി കെട്ടിയെടുത്തേക്കുന്നു. നാണമില്ലല്ലോ ഒന്നിനും. കലി കയറിയിട്ട് ഭദ്രൻ വായിൽ വന്നതെല്ലാം വിളിച്ച് അവളോട് പറഞ്ഞു. നന്ദു ഒന്നും മിണ്ടാതെ കൊണ്ട് മുഖം കുനിച്ചിരുന്നു. നിന്നെ ശപിച്ചത് പോരാഞ്ഞിട്ട് ഇനി എന്റെ കുഞ്ഞിനെ കൂടി പ്രാകാനാണോടി അവരുടെ ഉദ്ദേശം? നാണം കെട്ട ജന്തുക്കൾ യാതൊരു ഒളുപ്പുമില്ലാതെ കേറി വന്നേക്കുന്നു. കയ്യെ പിടിച്ച് ഇറക്കി വിടാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. അതെങ്ങനെയാ കേറ്റിയിരുത്തി സൽക്കരിക്കുമല്ലേ തള്ളേ മോളും കൂടി. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ കൊണ്ട് അവൻ പിന്നെയും ഓരോന്ന് വിളിച്ചു കൂവി. നന്ദനെ അപ്പോഴും ഒരു മറുപടി പോലും മിണ്ടാതെ അതേ ഇരിപ്പ് തുടർന്നു. കുറച്ചു സമയം അങ്ങനെ കിടന്ന ശേഷം ഭദ്രൻ എഴുന്നേറ്റ് വീണ്ടും വെളിയിലേക്ക് പോയി. ബൈക്ക് സ്റ്റാർട്ടാവുന്ന ശബ്ദം കേട്ടപ്പോൾ നന്ദു വാതിൽ വരെ ചെന്നതായിരുന്നു. പക്ഷെ അവൻ അപ്പോഴേക്കും കടന്നു പോയിരുന്നു. എവിടേക്കാ മോളെ അവൻ പോയേ? അറിയില്ലമ്മേ, ആള് കലിപ്പിലാ. ആ പോട്ടെ, അവരോട് നേരിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, അത് തന്നെ ആശ്വാസം. ഏട്ടന് ഭയങ്കര ദേഷ്യാണമ്മേ. ഞാനിപ്പോ എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ അവര് വന്നത്. പിന്നെ വീട്ടിൽ കയറി വന്നപ്പോ മിണ്ടാതെ നിൽക്കാൻ എനിക്ക് പറ്റുമോ? മകളായി പോയില്ലേ? പറയുകയും നന്ദുവിന്റെ മിഴികൾ നിറഞ്ഞു തൂവി. മാസം തികഞ്ഞ് ഒരു കുഞ്ഞു വയറ്റിക്കിടക്കുന്നതാ. നീ വെറുതെ കരഞ്ഞു നിലവിളിച്ച് പ്രശ്നം ഉണ്ടാക്കല്ലേ. വന്നവരൊക്കെ വന്ന് കണ്ടിട്ട് സന്തോഷത്തോടെ പോയി. പിന്നെ ഭദ്രന്റെ കാര്യം, അത് കുറച്ചു കഴിയുമ്പോഴേക്കും അവൻ അടങ്ങിക്കോളും. നീ അതൊന്നും സാരമാക്കണ്ട. എന്തിനാ ആവശ്യമില്ലാത്തത് ചിന്തിച്ചു കൂട്ടുന്നേ? ചെല്ല, ചെന്നിട്ട് അവര് വാങ്ങിക്കൊണ്ടു വന്ന പലഹാരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുക. ഗീതമ്മ അവളെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും ബന്ധുവീട്ടിൽ പോയിട്ട് മിന്നുവും അമ്മുവും വരുന്നത് രണ്ടാളും കണ്ടു. പതിവില്ലാതെ നന്ദനയുടെ മിഴികൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ പെൺകുട്ടികൾക്ക് എന്തോ ഒരു ഉത്ഭയം പോലെ. എന്താ, എന്തു പറ്റി ചേച്ചി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മിന്നു തിടുക്കത്തിൽ ഉമ്മറത്തേക്ക് കയറി വന്നു. എന്നിട്ട് നന്ദനയുടെ കയ്യിൽ പിടിച്ചു. കുഴപ്പമൊന്നുമില്ല മോളെ. നിങ്ങൾ വരുന്ന വഴിക്ക് ഏട്ടനെ കണ്ടിരുന്നോ? ഉവ്വ്, ആ കവലയിലിരിപ്പുണ്ട്. കൊണ്ടുവിടാമെന്ന് പറഞ്ഞതാ. മഴയൊന്നുമില്ലാത്തതുകൊണ്ട് നടന്നു പോയിക്കോളാന്ന് അമ്മു ഏട്ടനോട് പറഞ്ഞു. എന്തുപറ്റി? എന്താണ് ചേച്ചി മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? എന്തെങ്കിലും ക്ഷീണമുണ്ടോ?
അമ്മുവും മിന്നുവും മാറി മാറി നന്ദനയും അമ്മയും നോക്കി. കുഴപ്പമൊന്നും ഇല്ലടി പിള്ളേരെ. ഇന്ന് നന്ദനയുടെ അമ്മയും അച്ഛനും ചേച്ചിയും ഒക്കെ വന്നിരുന്നു. കുറച്ചു മുന്നെയാ അവരിവിടുന്ന് യാത്ര പറഞ്ഞു പോയത്. നന്ദനെ കാണാൻ വേണ്ടി എത്തിയതായിരുന്നു. അതെയോ? എന്നിട്ടോ? വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. മുക്കാൽ മണിക്കൂറോളം ഇരുന്നിട്ടാ അവർ യാത്ര പറഞ്ഞു പോയത്. പിന്നെ ഭദ്രന്റെ കാര്യം അറിയാലോ, അവൻ അങ്ങോട്ട് ദഹിച്ചില്ല അവരൊക്കെ വന്നത്. ആരോടും ഒന്നും സംസാരിച്ചുമില്ല. മുറിയിൽ തന്നെ ഇരിപ്പായിരുന്നു. പിന്നെ ഞാൻ ചെന്നിട്ടൊന്ന് വിളിച്ചു നോക്കിയതാ. എന്റെ മെക്കിട്ട് കയറാൻ വന്നു. അവരെങ്ങാനും കേട്ടാലോ എന്ന് കരുതി ഞാൻ പെട്ടെന്ന് അവന്റെ അടുത്തുനിന്ന് ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഗീതമ്മ പറഞ്ഞു നിർത്തി. ഭദ്രന്റെ പെരുമാറ്റത്തെക്കുറിച്ച് അമ്മ പറയുന്നത് കേട്ടുകൊണ്ട് നന്ദു വിഷമിച്ചു നിൽക്കുകയാണ്. അത് മിന്നുവിന് മനസ്സിലായി. അതൊന്നും സാരമാക്കണ്ടേ ചേച്ചി, ഏട്ടനെല്ലാം കേട്ട് കഴിയുമ്പോൾ പെട്ടെന്നൊരു തുള്ളലുള്ളതാണ്. അതുപോലെ തന്നെ കുറച്ചു കഴിഞ്ഞ് ശാന്താകുകയും ചെയ്യും. ഇന്നാള് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വന്ന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായില്ലേ, അതൊക്കെ ഓർത്തുകൊണ്ടാന്നേ ഏട്ടനൊന്ന് കലിപ്പിൽ നിന്ന്. തിരിച്ചു വരുമ്പോൾ ആള് സെറ്റാകും, ഇല്ലെങ്കിൽ നോക്കിക്കോ, മിന്നു പറഞ്ഞു. അതിനു മറുപടി ഒന്നും പറയാതെ നന്ദന മുഖം കുനിച്ചു നിന്നു. ചേച്ചി കുറച്ചൊക്കെ ബോൾഡാകണം കേട്ടോ, ഒന്നുമില്ലെങ്കിലും ഒരു ടീച്ചറല്ലേ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിഷമിച്ചിരുന്നാലേ ഞങ്ങളുടെ കുഞ്ഞാവയ്ക്ക് സങ്കടാകും. പറഞ്ഞില്ലെന്ന് വേണ്ട. പെൺകുട്ടികൾ രണ്ടാളും ചേർന്ന് അവളെ ആശ്വസിപ്പിച്ചു. ഗീത എല്ലാവർക്കുമുള്ള ചായ എടുത്തു വെച്ചപ്പോൾ അമ്മു ചെന്നിട്ട് പലഹാരമൊക്കെ പൊട്ടിച്ചു. ഇതെന്തോരോ സാധനങ്ങളാ ചേച്ചി, ഇത്രയ്ക്കൊന്നും ആവശ്യം പോലും ഇല്ലായിരുന്നു. ലഡുവും ജിലേബിയും കേക്കും മിക്സ്ചറും ഉപ്പേരിയും ഹൽവയും എന്നു വേണ്ട കുറേയേറെ സാധനങ്ങളുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് ആയിട്ട് വേറെയും. പെൺകുട്ടികൾ രണ്ടാളും ഓരോരോ തമാശകളൊക്കെ പറയുന്നുണ്ടെങ്കിലും നന്ദനയുടെ മിഴികൾ വെളിയിലേക്കാണ്. ബൈക്കിന്റെ ശബ്ദം കാതോർത്ത് അവൾ അങ്ങനെ ഇരുന്നു. രാത്രി 8 മണിയായപ്പോഴാണ് അവൻ മടങ്ങി വന്നത്. വാതിൽ കടന്ന് അകത്തേക്ക് കയറി വന്നപ്പോൾ നന്ദന ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നുണ്ട്. വീർത്ത വയറും താങ്ങി പിടിച്ചുള്ള അവളുടെ വരവ് കണ്ടതും ഭദ്രന് സങ്കടമായി. നീ എന്തിനാ ഇപ്പൊ എഴുന്നേറ്റ് വരുന്നത്? അവിടെ കിടന്നാ പോരെ, ഞാൻ ഇങ്ങോട്ടല്ലേ വരുന്നേ? കുറച്ചു മുന്നേ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയവൻ അവളുടെ വയറിലേക്ക് കൈ താങ്ങിപ്പിടിച്ചു. പെട്ടെന്ന് തന്നെ നന്ദന അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്നോട് ദേഷ്യമൊന്നും കാണിക്കില്ലേ ഏട്ടാ, മുൻപത്തെ പോലെയല്ല. ഇപ്പൊ വഴക്കൊക്കെ പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കണ്ണ് നനച്ചുകൊണ്ട് പറയുന്നവളെ അവനൊന്നു നോക്കി. എന്നിട്ട് വലം കൈയെടുത്ത് അവളുടെ തോളിൽ കൂടി കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ആ നെറുകയിൽ മുത്തി.
വിഷമമായോ നിനക്ക്? എനിക്കാ സ്ത്രീയെ ഒട്ടും ഇഷ്ടമല്ലടി. മറ്റൊന്നും കൊണ്ടല്ല, നിന്നെ എന്തേലും ശപിച്ചു, പ്രാഗി, നശിച്ചു പോകാൻ വേണ്ടി നേർച്ച വരെ നേർന്നു. എത്രമാത്രം അടി തന്നു നിനക്കിട്ട്. എങ്ങനെയൊക്കെയാണ് നിന്നെ വേദനിപ്പിച്ചത്. അതൊക്കെ ഓർക്കും തോറും എനിക്കങ്ങോട്ട് ദേഷ്യം കയറും, നിയന്ത്രിക്കാൻ പോലും കഴിയില്ല. ഭദ്രൻ തൻ്റെ പെണ്ണിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിൽ വന്നിരുത്തി. ആ പോട്ടേട്ടാ, എൻ്റെ അമ്മയല്ലേ, ദണ്ണം കൊണ്ടാവും ഓരോന്ന് പറഞ്ഞത് അങ്ങനെയാന്ന് കൂട്ടിയാ മതി എന്ന് കരുതി ഇങ്ങനെയുണ്ടോ അമ്മമാര്? സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ നമ്മൾ ആരെങ്കിലും ശപിക്കുമോ? നീ പറ. ശരിയാണ്, പിന്നെ ഞാൻ എന്തു പറയാനാ ഏട്ടാ? ഇവിടെ വന്ന് മുറ്റത്ത് കയറുമ്പോഴാ ഗീതമ്മ ഓടി വന്ന് പറയുന്നത്. എനിക്കെന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അവൾ തൻ്റെ നിസ്സഹായ അവസ്ഥ അവൻ്റെ മുന്നിൽ തുറന്നു കാട്ടി. ആ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഇതൊന്നും ആവർത്തിക്കരുത്. അല്ലെങ്കിൽ ഇനി പ്രസവം അവിടെ നടത്താം, ഞങ്ങൾ നോക്കിക്കൊള്ളാം. ആദ്യത്തെ കുഞ്ഞല്ലേ, പൊന്നു മോളല്ലേ, ഇമ്മാതിരി വർത്തമാനമെങ്ങാനും പറഞ്ഞ് അവരാരെങ്കിലും നിന്നെ വിളിച്ചാല് ഈ ഭദ്രനാരാണെന്ന് ഞാൻ അറിയിക്കും ചെന്നിട്ട്. ഗൗരവത്തിൽ അവൻ പറഞ്ഞു. ആരൊക്കെ വിളിച്ചാലും ശരി, ഈ നന്ദനെ വിട്ട് പോയിട്ട് വേണ്ടേ? അതുകൊണ്ട് വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടല്ലേ ഏട്ടാ. വന്നേ, ഞാൻ ചോറ് വിളമ്പാം, എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാം. അവൾ വീണ്ടും എഴുന്നേറ്റു. നീ കുഴമ്പൊക്കെ തേക്കുന്നുണ്ടല്ലോ അല്ലേ? നടുവേദന കുറവുണ്ടോ? ഇടയ്ക്കൊക്കെ വേദനയുണ്ട് ഏട്ടാ. സൂക്ഷിച്ചു വേണം കേട്ടോ. ഇനി ജോലിക്ക് പോകുന്നതൊക്കെ നിർത്തിക്കോ, ഇല്ലെങ്കിൽ പണിയാകും. കുറച്ചുകൂടെ പോട്ടെ, എന്നിട്ട് മെല്ലെ നിർത്താമെന്ന് കരുതിയാണ്. പറ്റില്ലെങ്കിൽ പോകണ്ടടി, മാസം ഇത്രയായില്ലേ. ഞാൻ ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എഴുന്നേറ്റ് പോരെ, എനിക്ക് വിശക്കുന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ ചൂടാക്കിയ ചോറ് എല്ലാവർക്കും വിളമ്പുന്നുണ്ട്. അവൻ എന്നതെങ്കിലും പറഞ്ഞോ മോളെ? കുറച്ച് ദേഷ്യമായിരുന്നു, പിന്നെ കുഴപ്പമില്ലമ്മേ. നടന്ന കാര്യങ്ങളൊക്കെ അവൾ അമ്മയോട് പറഞ്ഞു കേൾപ്പിച്ചു. ആ, അതൊന്നും സാരമില്ല, മോള് വിഷമിക്കൊന്നും വേണ്ട. ഇപ്പൊ വാ, വന്ന് എന്തെങ്കിലും കഴിക്ക്. ഉച്ചയ്ക്കെതിരെ വറ്റുവാരി കഴിച്ച പടിയല്ലേ. മാസം തികഞ്ഞൊരു കുഞ്ഞു കിടക്കുന്നതാ, ആ ഓർമ്മയെങ്കിലും വേണം. നന്ദുവും അമ്മയും ചേർന്ന് ഭക്ഷണം എടുത്തു വെച്ചപ്പോൾ മിന്നു വന്നിട്ട് എല്ലാം കൊണ്ടുചെന്ന് മേശയുടെ മുകളിൽ വെച്ചു. കുടിക്കാനുള്ള വെള്ളവുമായിട്ട് നന്ദു വന്ന് കസേരയിലിരുന്നു. 5 പേരും കൂടി മേശയ്ക്ക് ചുറ്റും കൂടിയിരുന്ന് കഴിച്ചു തുടങ്ങി.
നാട്ടിലെ വിശേഷം മുഴുവൻ പറഞ്ഞുകൊണ്ടാണ് മിന്നുവിന്റെ കഴിക്കൽ. ഭദ്രൻ ഇത്തിരി കലിപ്പ് മോഡായതുകൊണ്ട് അമ്മു അല്പം സൈലന്റ് ആയിരുന്നു. നന്ദനയോട് ഓരോന്ന് പറഞ്ഞ് മിന്നു ചിരിക്കുന്നുണ്ട്. കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയേ, എന്നിട്ട് എന്തെങ്കിലും പഠിക്കാൻ നോക്ക്. നേരെ എത്രയെന്നറിയോ നിനക്ക്? ഗീതമ്മ മകളെ നോക്കി കണ്ണുരുട്ടി. 9 മണിയാകുന്നേ ഉള്ളൂ, അതിനാണോ അമ്മയ്ക്ക് ഇത്രമാത്രം ദേഷ്യം? പോയിരുന്ന് നാലക്ഷരം പഠിക്കും മിന്നു, വെറുതെ കഥയും പറഞ്ഞിരിപ്പാ. ഗീത വീണ്ടും വഴക്കു പറഞ്ഞപ്പോൾ മിന്നു കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റു. എന്നിട്ട് വേഗം അടുക്കളയിലേക്ക് പോകുകയും ചെയ്തു. ദിവസങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. ലാസ്റ്റ് ചെക്കപ്പിന് പോകുന്നത് വരെ നന്ദു സ്കൂളിൽ പോയിരുന്നു. അതിനുശേഷം ഡോക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് അവൾ ലീവ് എടുക്കുമായിരുന്നു. ഇപ്പൊ വെറുതെ വീട്ടിലിരിപ്പാണ് അവളുടെ തൊഴിൽ. പിന്നെ എന്തെങ്കിലുമൊക്കെ പുസ്തകം വായിക്കും, അത്ര തന്നെ. വിയർത്ത വയറുമായി നന്ദു മുറ്റത്തൂടെ നടക്കുകയാണ്, ഒരായാസമൊക്കെ കിട്ടാൻ വേണ്ടി. സമയം 4:30 കഴിഞ്ഞു. അമ്മുവും മിന്നുവും വരാറായി. അത് നോക്കിക്കൊണ്ടാണ് അവളുടെ നടപ്പും. തുടരും.